Guys, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ സഫാൻ്റെ മർവാൻ്റെ സ്കൂളിലോട്ട് പോവാണ്. അവരുടെ ഫസ്റ്റ് ഡേ ആണ് സ്കൂളിൽ. ഉമ്മ വരുന്നില്ല, ഉമ്മക്ക് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഞാനും അനിയനും കൂടിയാണ് അവരെ കൊണ്ടുവിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ സ്കൂട്ടിയിലാട്ടോ പോകുന്നത്. അപ്പോൾ രണ്ടാളും കൊണ്ട് അനിയന് ആദ്യം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും മർവാവും കൂടി പോവും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
നെജ്മോനും സഫാനോ അവന് ആദ്യം കൊണ്ടുവിട്ടു. അതാണ് നിങ്ങളിപ്പോൾ മറുവാന മാത്രം കാണുന്നത്. എല്ലാവർക്കും കൂടി ഒരു ട്രിപ്പിൽ പറ്റില്ല എന്ന് ഉള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ രണ്ട് ട്രിപ്പായി പോയത്. അങ്ങനെ തന്നെ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോഴത്തേക്കും കൂടുതൽ ആൾക്കാരൊക്കെ വന്ന് കഴിഞ്ഞിരുന്നു. നമ്മൾ കുറച്ച് ലേറ്റായി പോയി. പക്ഷേ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഇനോഗ്രേഷനൊക്കെ തുടങ്ങിയത്. അവർക്ക് അത്യാവശ്യം വേണ്ട ബാഗ്, പിന്നെ സ്ലേറ്റ്, പാത്രം, അങ്ങനെയുള്ള സാധനമൊക്കെ അവിടുന്ന് കിട്ടി. ഇതാണ് അവരുടെ ക്ലാസ് ടീച്ചർ. അപ്പോൾ ആ കുട്ടികൾക്ക് പാട്ട് പാടിക്കൊടുക്കുകയാണ് ഈ കാണുന്നത്. അതിൽ സങ്കടമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാഗ്, മറ്റുള്ള കുപ്പി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുമ്പേ വാങ്ങിയായിരുന്നു. ഇപ്പോൾ തോന്നുന്നു വാങ്ങണ്ടായിരുന്നു, സ്കൂളിൽ നിന്ന് കിട്ടുമെന്ന് നമുക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് മുമ്പേ വാങ്ങിയത്. അങ്ങനെ അവർ രണ്ടുപേരെ നമ്മൾ ക്ലാസ്സിലാക്കി. ഞങ്ങൾ പുറത്ത് വന്നു, പിന്നെ വീട്ടിൽ പോകാനായി.
അവരെ സ്കൂളിലാക്കി നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ പോകണം, പോയിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ബ്രദർ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി വാങ്ങാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവർ വന്നേ ഓന് വന്നതിന് ശേഷം നമുക്ക് വീട്ടിൽ പോവാം. ഇതാ ബ്രദർ വന്നു. ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. See in the next video. Bye.